Bigg ബോസിനകത്തൊരു ഒരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാളാണ് sai. പക്ഷെ അതേ സമയത്ത് തന്നെ സായിയുടെ ഒരു സേഫ് ഗെയിം കൂടി തന്നെയാണ്. ഇന്ന് രാവിലെ സത്യത്തിൽ jasmine സായിയുടെ ആ ഒരു സേഫ് ഗെയിമിനെ തന്നെയാണ് ചോദ്യം ചെയ്തത്. അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ് jasmine ശ്രമിച്ചത്. പക്ഷെ sai പിടികൊടുക്കുകയേയില്ല. സായിയെ സംബന്ധിച്ചിടത്തോളം ഇമേജ് കോൺഷ്യസ് ആണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇമേജിന് കോട്ടം തട്ടുന്ന പ്രവൃത്തികളൊന്നും തന്നെ സായിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. sai വളരെ കാമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണ്. അത് നല്ലതാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ സമൂഹത്തിൽ. വളരെ കാമായിട്ട് നൈസായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യും. ആരിടത്തും വഴക്കൊന്നും ഉണ്ടാക്കാതെ തന്നെ നൈസായിട്ട് നിന്ന് തന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട്. അവരെ നമുക്ക് കിടിലം പ്ലേയേഴ്സ് എന്ന് വിളിക്കാം, ഒരു സംശയവുമില്ല. പക്ഷെ jasmine ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സായിയെ പ്രൊവോക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും സായിയെ കൊണ്ട് പ്രതികരിപ്പിക്കാൻ കഴിയുമോ എന്നതാണ്. അങ്ങനെ പ്രതികരിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ sai നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ടെന്ന് ചിലപ്പോൾ jasmine കണക്കൂട്ടുന്നുണ്ടാവും. പക്ഷെ sai ഇതുവരെയും പിടികൊടുത്തിട്ടില്ല. പക്ഷെ ജാസ്മിന്റെ രാവിലത്തെ ആ ഒരു ഗെയിം എനിക്കിഷ്ടപ്പെട്ടു. കാരണം സായിയെ ഇതുവരെ ആരും അങ്ങനെ പോയിട്ട് നൈസിനെ പ്രൊവോക്ക് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. അറ്റംപ്റ്റ് നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. സായിയുടെ അതൊരു സേഫ് ഗെയിം തന്നെയാണെന്ന് jasmine മനസ്സിലാക്കി തന്നെയാണ് ഇനി ഒരു ടോപ്പിക് എടുത്തിട്ടത്. ആ നിലയ്ക്ക് അത് വളരെ നല്ലൊരു മൂവ് ആയിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. അതിനെ സായിക്ക് ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇനിയുള്ള സമയങ്ങളിൽ നമുക്ക് കാണാം. ഏതായാലും jasmine നൈസായിട്ട് സായിയുടെ പല വിഷയങ്ങളും എടുത്തിട്ടു ഇന്ന് രാവിലെ. അതൊരു നല്ല ഗെയിം തന്നെയാണ്.